അത്തവാദു എന്ന് പറയുന്ന കിതാബിൽ ഇബ്നു അബിദ്ദുന്യ രേഖപ്പെടുത്തുന്നതായി കാണാം. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ഇബാദത്തിനെ തൊട്ട് ജനങ്ങൾ അശ്രദ്ധവാന്മാരാണ്, അവർ ചിന്തിക്കുന്നില്ല. അത് ഏതാണത്രേ? വിനയമാണ്. നമ്മളെല്ലാ ആളുകളും വിനയമുള്ള ആളുകളാകണം. എന്താണ് ഈ വിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഒരിക്കൽ ഉർവത്തുബ്നു സുബൈർ റളിയല്ലാഹു അൻഹു വഴിയരികിൽ വെച്ചുകൊണ്ട് വെള്ളം ചുമന്നുകൊണ്ടുപോകുന്ന ഉമർ റളിയല്ലാഹു അൻഹുവിനെ കാണുകയാണ്. യാ അമീറൽ മുഅ്മിനീൻ, താങ്കളുടെ സ്ഥാനത്തിനും പദവിക്കും പറ്റിയ ഒരു പണിയല്ല ഇത് എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ അരികിൽ ധാരാളം ആളുകൾ വരാറുണ്ട്, വരുന്നുമുണ്ട്. അവർ ഞാൻ പറയുന്ന കാര്യങ്ങൾ അനുസരണയോടുകൂടെ കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ, എന്നെ ബഹുമാനിക്കുമ്പോ ദഖലത്ത് നഫ്സി നഖ്വത്തുൻ, എൻ്റെ ഉള്ളിൽ ഞാൻ ഒരു വലിയൊരു സംഭവമാണോ എന്നെനിക്ക് തോന്നിപ്പോവുകയാണ്. ഫഅഹ്ബബ്തു അൻ അക്സരിഹ, എൻ്റെ ഉള്ളിൽ വരുന്ന ആ വിചാരങ്ങളെ ഞാൻ മറ്റുള്ളവരെക്കാളും ഉയർന്ന ആളാണ് എന്നുള്ള ആ വിചാരത്തെ ഇല്ലാതെയാക്കാൻ ഞാൻ വലിയ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. സഹോദരങ്ങളെ, വിനയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകളെക്കാൾ നമ്മളെ നമ്മൾ തന്നെ വലുതായി കാണാതിരിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവർ നമ്മളെക്കാളും താഴ്ന്നവരാണ് എന്നുള്ള ചിന്ത നമുക്ക് ഉണ്ടാകാനേ പാടില്ല. മറ്റുള്ളവരെ ബഹുമാനിക്കാൻ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ, മറ്റുള്ളവരെ ആദരിക്കാനുള്ള ഒരു മനസ്സിനെയാണ് വിനയം എന്ന് പറയുന്നത്. ഇൻ ശിഅ്ത അൻ തസ്ദാദ ഖദറൻ വരിഫഅ, സ്ഥാനവും ഔന്നത്യവും വർദ്ധിക്കണമെന്ന് ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫലിൻ വതവാള വതുറുക്കിൽ കിബ്റ വൽ ഉജ്ബ, നീ ദയ കാണിക്കണം, വിനയം കാണിക്കണം, അഹങ്കാരവും ഉൾനാട്യവും നീ ഉപേക്ഷിക്കുകയും വേണമെന്ന് മഹത്തുക്കൾ പറയുന്നതായി കാണാം. സൂറത്തുൽ ഇസ്രാഇന്റെ മുപ്പത്തിയേഴാമത്തെ ആയത്ത്, വലാ തംശി ഫിൽ അർളി മറഹ, നീ ഭൂമിയിൽ അഹങ്കാരത്തോടുകൂടെ നടക്കല്ലേ, നീ വലിയ ആളാണ് എന്നുള്ള ഒരു പൊങ്ങച്ച മനോഭാവത്തോടുകൂടെ നീ ഭൂമിയിൽ ജീവിക്കല്ലേ. ഇന്നക ലൻ തഖ്രിഖൽ അർള, ഒരിക്കലും ഭൂമിയെ പിളർത്താൻ നിന്നെ കൊണ്ട് കഴിയൂല. അല്ലാഹു തആല പറയാണ്, ഏതൊരു മനുഷ്യനും അവന്റെ ബുദ്ധി കൊണ്ട് ചിന്തിക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണം വെച്ചുകൊണ്ട് അല്ലാഹു തആല പറയാണ്, ഇന്നക ലൻ തഖ്രിഖൽ അർള, ഭൂമിയെ പിളർത്താൻ നിന്നെ കൊണ്ട് കഴിയോ? ഇല്ല. വലൻ തബ്ലുഗൽ ജിബാല തൂല, പർവ്വതത്തോളം ഉയരത്തിലെത്താൻ നിന്നെ കൊണ്ട് കഴിയോ? അത് നിന്നെ കൊണ്ട് സാധ്യമല്ല എന്ന് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വിനയമുള്ള ആളുകളാകണം, മറ്റുള്ളവർക്ക് പരിഗണന കൊടുക്കണം, മറ്റുള്ളവരെ ആദരിക്കണം, മറ്റുള്ളവരെ സ്നേഹിക്കണം. ഒരാളും നമ്മളെക്കാൾ താഴെയാണ് എന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. ചിലപ്പോൾ ദുനിയാവിൽ പണത്തിന്റെ പേരിൽ, സ്ഥാനത്തിന്റെ പേരിൽ ചിലപ്പോൾ നമ്മളെക്കാളും താഴ്ന്ന രീതിയിൽ ജീവിക്കുന്ന ആളുകൾ ആളുകളുണ്ടാകാം. പക്ഷെ അള്ളാഹുവിന്റെ അരികിൽ ഞാനാണോ അവനാണോ ഏറ്റവും അള്ളാഹുവിലേക്ക് അടുത്തത്, അള്ളാഹുവിന്റെ അടുത്ത് ഏറ്റവും സ്ഥാനമാർക്കാണ് എന്ന് കണ്ടെത്താൻ നമ്മളെ കൊണ്ട് കഴിയൂല. നമ്മളിൽ ഞാൻ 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 എന്നുള്ള ഒരു വിചാരമുണ്ടാകാൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഞാൻ ഇല്ലായിരുന്നുവെങ്കിൽ, ഞാൻ ഉള്ളത് കൊണ്ട് അങ്ങനെ നടന്നു, ഞാൻ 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 എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഞാൻ തന്നെ എൻ്റെ ഉള്ളിൽ വലിയൊരു സംഭവമായി കാണുന്ന ഒരു സ്ഥിതിവിശേഷണം അത് ഭൂഷണമല്ല, നല്ലതല്ല. നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞുവെങ്കിൽ അള്ളാഹുവിൻ്റെ തൗഫീക്ക് കൊണ്ട് ഞാനത് ചെയ്തു, അല്ലെങ്കിൽ അത്രയേ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ എന്നുള്ള രീതിയിൽ നന്ദിയുടെ ഒരു വാചകങ്ങളാണ്, വിചാരങ്ങളാണ് നമ്മളിൽ ഉണ്ടാകേണ്ടത്. നമ്മൾ ഇല്ലായിരുന്നുവെങ്കിൽ ഈ ലോകത്തിനൊന്നും സംഭവ സംഭവിക്കില്ല, ഈ ലോകം അവസാനിച്ചു പോകും. അള്ളാഹു താല അതിനുള്ള ഒരു അവസരം നമുക്ക് നൽകി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അംറുബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൂന്ന് കാര്യങ്ങൾ വിനയത്തിന്റെ അടിസ്ഥാനമാണ്. ഒന്ന്, സലാം പറയാൻ പറ്റുന്ന ആളുകളോട് നീ അങ്ങോട്ട് സലാം പറയുക എന്നുള്ളതാണ്. രണ്ട്, ഒരു സദസ്സിൽ, ഒരു മജ്ലിസിൽ ഏറ്റവും താഴ്ന്ന പദവി നീ ആഗ്രഹിക്കുക. മൂന്ന്, അമലുകളിൽ, നിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങളുടെ പ്രശംസയും ലോകമാന്യവും ഒഴിവാക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായാൽ അവനിൽ വിനയമുണ്ട് എന്ന് അംറുബ്നു ഖൈസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്.